100-ാം വർഷത്തിൽ സ്വതന്ത്രതയുടെ ആവിഷ്കാരം സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സാധ്യമാകണമെന്നാണ് സംഘം ആഗ്രഹിക്കുന്നതെന്ന് RSS ദക്ഷിണ ക്ഷേത്രീയ കാര്യവാഹ് എം. രാധാകൃഷ്ണൻ. ഭാരതം ദർശനം കൊണ്ടും അതിന്റെ ആധ്യാത്മിക ശക്തി കൊണ്ടും ലോകത്തിനു മുഴുവൻ സ്വീകാര്യമായി കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അതായത് സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വർഷമാകുമ്പോഴേക്കും എല്ലാ അർത്ഥത്തിലും സ്വതന്ത്ര രാഷ്ട്രം, സ്വതന്ത്രതയുടെ ആവിഷ്കാരം സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സാധ്യമാകണം എന്ന് സംഘം ആഗ്രഹിക്കുന്നു. ഇത് സംഘത്തിന്റെ പ്രാരംഭകാലം മുതലുള്ള രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ലക്ഷ്യം തന്നെയാണ്. കാരണം രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയുന്നത് സംഘസ്ഥാപകനായ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാറിന്റെ ദർശനവും ജീവിതവും കൂടി ചേർന്നതാണ്. സംഘം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ 1919-ന്റെ അവസാനത്തോടുകൂടി നാഗപ്പൂരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ സമ്മേളനം നടന്ന സമയത്ത് അതിലെ പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ഡോക്ടർ ഹെഡ്ഗേവാർ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുമായിട്ട് ആലോചിച്ച് തയ്യാറാക്കിയിരുന്നു.